അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, ഒരുപാട് ഉപദേശങ്ങൾ നമ്മുടെ ബഹുമാന്യരായ നേതൃത്വം നമുക്ക് നൽകി. അള്ളാഹു നമ്മുടെ ഈ മജ്ലിസ് അവൻ്റെ പൊരുത്തത്തിലായി കബൂൽ ചെയ്യുമാറാവട്ടെ. അഹ്ലുസുന്ന വൽ ജമാഅ ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങൾ അത് പ്രാവർത്തികമാക്കുവാനും നിലനിർത്തുവാനും നമ്മുടെ നേതൃത്വം നമുക്ക് കാണിച്ചു തന്ന രീതിയാണ് സ്ഥാപനങ്ങളും അതിൻ്റെ പ്രവർത്തനങ്ങളുമൊക്കെ. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല ഒരിടത്ത് നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, മാക്കാന മുഹമ്മദുൻ അബാ അഹദിൻ മിൻ റിജാലിക്കും വലാകിൻ റസൂലല്ലാഹി വഖാത്തമൻ നബിയീൻ. അല്ലാഹു തആല അവൻ്റെ അടിമകൾക്ക് നിർദ്ദേശങ്ങളും ആശയങ്ങളും നൽകിയത് അമ്പിയായിലൂടെയാണ്. ആ അമ്പിയായിലെ അവസാനത്തെ ഖത്മുൻ നുബുവത്ത് ഖാത്തിമുൻ നബിയീൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ശേഷം ഖിയാമത്ത് നാൾ വരെ വരുന്ന സർവ്വജനങ്ങൾക്കും ആ അമ്പിയാക്കൾ കാണിച്ചു തന്ന ദീന് വിറാസത്തെടുത്തുകൊണ്ട് അനന്തരമെടുത്തുകൊണ്ട് ലോകത്ത് പ്രദർശിപ്പിക്കുന്നത് ഉലമാ ആണ്, പണ്ഡിതന്മാരാണ്. ആ പണ്ഡിതന്മാരുടെ മുൻനിരയിൽ നിൽക്കുന്നവരാണ് ബഹുമാനപ്പെട്ട അയിമ്മത്ത് മുജ്തഹിദുകൾ, ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖത്മുൻ നുബുവത്ത് എന്ന് പറയുമ്പോൾ അത് ഹഖീഖിയായ ഖത്മാണ്. അവിടെ വ്യാഖ്യാനങ്ങളോ വിശദീകരണങ്ങളോ ഒന്നുമില്ല. ഇനിയൊരു നബി വരിക എന്ന് പറയുന്നത് ഇംകാൻ, അത് ജൗവസ, വല്ലവനും അങ്ങനെ വരാൻ സാധ്യതയുണ്ട് എന്ന് വിശ്വസിച്ചാൽ തന്നെ അവൻ മുർത്തദായി പോയി എന്നാണ്. അതുകൊണ്ടാണ് ഖാത്തിമുൻ നബിയീൻ എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ഇമാം ഖാദി ഇയാദ് റളിയല്ലാഹു അൻഹു അവിടുത്തെ അശ്ശിഫായിലും ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു അൽ ഇഖ്തിസാദ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിലും ഖത്മുൻ നുബുവത്ത് എന്ന് പറയുന്നത് ഹഖീഖിയാണെന്ന് പറഞ്ഞിട്ട് അവിടെ ബിലാ തഫ്സീലിൻ വലാ തഅ്വീലിൻ, അതിന് മറ്റൊരു വ്യാഖ്യാനങ്ങളൊന്നുമില്ല, അവിടെ വിശദീകരണങ്ങളില്ല എന്ന് പ്രത്യേകം അടിവരയിട്ട് ഓർമ്മപ്പെടുത്തിയത് കാണാം. ഞാൻ പഠിക്കുന്ന കാലത്ത് ബഹുമാനപ്പെട്ട ശൈഖുനയോട് കാര്യം ഓർമ്മ ചോദിച്ചു. ഒരു വ്യാഖ്യാനമോ ഒരു വിശദീകരണങ്ങളോ ഇല്ലാതെ തന്നെ ഹഖീഖിയായ ഖത്മുൻ നുബുവത്ത് എന്ന് പറഞ്ഞതുകൊണ്ടുള്ള വിവക്ഷ എന്താണ്? ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഖാദിയാനികൾ ഇവിടെ വന്നല്ലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖത്മുൻ നുബുവത്ത് ഖുർആൻ പറഞ്ഞപ്പോഴും അവര് പറഞ്ഞു അതിനൊരു വിശദീകരണം, അത് കാമിലായ ഖത്തുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേത്. ജുസിയായ നിലയിൽ ഇനി നുബുവത്ത് വരാം, ജുസിയായ നുബുവത്ത് ഉണ്ടാകുന്നതിന് വിരോധമില്ല. ഇങ്ങനെ പറയുന്ന ആളുകൾ വരാൻ സാധ്യതയുണ്ട്, വന്നിട്ടുമുണ്ട് എന്ന് ഒരു ഉദാഹരണം. അപ്പൊ ഞാൻ ഓർത്തുപോയത്, ഞാൻ ഈയിടെ എന്നല്ല മുമ്പ് തന്നെ ഒരു ഗ്രന്ഥം കേട്ടിട്ടുണ്ട്, എൻ്റെ കയ്യിലത് കിട്ടി, തഹ്ദീറുന്നാസ് മിൻ ഇൻകാരി അസരി ഇബ്നു അബ്ബാസ് എന്ന് പറയുന്ന ഉറുദുവിലുള്ള ഒരു ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിൽ പറയുന്നത് ഖാത്തിമുൻ നബിയീൻ എന്ന് പറഞ്ഞാൽ അവിടെ ഒരു വിശദീകരണം അവർ കൊടുക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖത്മുൻ നുബുവത്തിന്റെ പ്രധാനപ്പെട്ടത് ദാത്തിയായ ഖത്തുമാണ്. അതേ സമയത്ത് സമാനി കാലപരമായ ഖത്തുമ്, മക്കാനി മറ്റ് സ്ഥലങ്ങളിൽ മറ്റു നബിമാര് വരുന്നത് ഏഴ് ഭൂമിയുണ്ട് എന്നാണല്ലോ. മറ്റു ഭൂമികളിൽ വേറെ നബിമാർ നബിയുടെ കാലഘട്ടത്തിലോ ശേഷമോ വരുന്നതോ, അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തിന് ശേഷം മറ്റു നബിമാർ വന്നു എന്നുള്ളത് കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖത്മുൻ നുബുവത്തിന് ഭംഗം വരുന്നതല്ല, നബിയുടേത് ദാത്തിയായ ഖത്തുമാണ് എന്നൊരു വിശദീകരണം ആ ഗ്രന്ഥത്തിൽ ഞാൻ കണ്ടു. ആ ഗ്രന്ഥം ആരുടേതാണെന്ന് ചോദിച്ചാൽ തബ്ലീഗ് ജമാഅത്ത് എന്ന് പറയുന്ന നമ്മുടെ രാജ്യത്തൊക്കെ ഇപ്പോ പല സ്ഥലങ്ങളിലും പള്ളിയുണ്ടാക്കി ഇസ്ലാമിന്റെ പ്രബോധനവും ഇസ്ലാമിന്റെ അഖീദയും ഒക്കെ പറഞ്ഞുകൊണ്ട് ഖുർആൻ ക്ലാസ്സൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് നമ്മുടെ കൊണ്ടോട്ടി പരിസരത്ത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അവിടെയുമുണ്ട് ഒരു പള്ളി. അവിടെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ പള്ളിയെടുത്തിട്ട് ഖുർആൻ ക്ലാസ് എന്ന പേരിൽ ഇങ്ങനെയുള്ള വിശദീകരണങ്ങൾ ഖത്മുൻ നുബുവത്തിന് പറഞ്ഞുകൊണ്ടുള്ള ഗ്രന്ഥം ഖാസിം നാനൂത്തവി എന്ന് പറയുന്നത് തബ്ലീഗ് ജമാഅത്തിന്റെ ആശ്രയ സ്രോതസ്സും അതിൻ്റെ നേതാവുമൊക്കെയുള്ള ആളാണ്. അദ്ദേഹം മാത്രമല്ല, അവരുടെ പല ഗ്രന്ഥങ്ങളിലും മലയാള ഗ്രന്ഥങ്ങളിലും ഇങ്ങനെ ഖത്മുൻ നുബുവത്തിന് മൂന്നായി വിഭജിച്ചത് ശ്രദ്ധയിൽപ്പെട്ടു. ഞാൻ ഓർമ്മപ്പെടുത്തിയത് ഈ ഒരൊറ്റ കാര്യം വൈകിയ വേളയിൽ ഞാൻ ഓർമ്മപ്പെടുത്തിയത് അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ഉലമാ അയിമ്മത്തുകൾ അവര് നമുക്ക് പഠിപ്പിച്ചു തന്ന ശരിയായ ദീന്, ഖുർആനിന്റെ വ്യാഖ്യാനം, അതനുസരിച്ചുള്ള ദീന്, അത് അയിമ്മത്ത് മുജ്തഹിദുകൾ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. ആ ഇമാമുമാരുടെ വ്യാഖ്യാനത്തിന് എതിരായിട്ട് നൂതന വ്യാഖ്യാനങ്ങൾ പറഞ്ഞുകൊണ്ട് പുതിയൊരു മദ്ഹബ് രൂപീകരിക്കണമെന്ന് പറഞ്ഞ് ഇപ്പോ രണ്ട് മൂന്ന് ദിവസങ്ങൾ മുമ്പ് ഒരു സെമിനാർ, അതും ശ്രദ്ധയിൽപ്പെട്ടു. നാല് മദ്ഹബിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്തുകൊണ്ട് ഒരു പുതിയ മദ്ഹബ് രൂപീകരിക്കേണ്ടതുണ്ട്, കാലം മാറുകയല്ലേ. ഇങ്ങനെ പുതിയ പുതിയ നവീന പ്രസ്ഥാനങ്ങൾ ദിന ദൈനംദിനം വളർന്നു വരുന്ന സമയത്ത് അതൊക്കെ ജാഗ്രതയോട് കൂടെ പ്രിയപ്പെട്ട സഹോദരന്മാര് മനസ്സിലാക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിയും കൊണ്ട്, നേരത്തെ ഇവിടെ പത്ത് മോതിരത്തിന്റെ കാര്യം പറഞ്ഞു. ഞാൻ കഴിഞ്ഞ രണ്ടാഴ്ച മുന്നേ മദീനയിലെത്തിയപ്പോൾ അത് കൂടി പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. മദീനയിലെത്തിയപ്പോൾ ഒരാൾ എന്നോട് വന്നിട്ട് പറഞ്ഞു, ഉസ്താദെ, കേരളത്തിലെ നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു മക്ബറ, വലിയ മഹാന്റെ ഒരു മക്ബറ, ആ മക്ബറ നിലനിൽക്കുന്ന രാജ്യത്തേക്ക് ചേർത്തിക്കൊണ്ട് ഒരു ഉസ്താദിന്റെ പേര് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഉസ്താദെ, അദ്ദേഹം ഇവിടെ മദീനയിൽ വന്നപ്പോ പലരും അദ്ദേഹത്തോട് ഇങ്ങനെ കുറെ ആവലാതികൾ പറഞ്ഞപ്പോ അദ്ദേഹം ഇങ്ങനെ തല താഴ്ത്തി കണ്ണ് ചിമ്പി നിൽക്കും. അല്പസമയം കഴിയുമ്പോ അദ്ദേഹം കണ്ണു തുറന്നിട്ട് ഈ പരാതി പറഞ്ഞവനോട്, നിന്നെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ഇപ്പൊ എന്നോട് നിന്റെ പ്രശ്നത്തിന് ഇങ്ങനെ പരിഹാരം പറഞ്ഞു തന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നബിയെ തൊട്ടിങ്ങനെ കണ്ണ് ചിമ്പിയിട്ട് നബി അദ്ദേഹത്തോട് നിർദ്ദേശിക്കുന്നു. അദ്ദേഹം ഈ വരുന്ന പരാതിക്കാരോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനത്തെ ഒരു ഔലിയപ്പാപ്പയായിട്ട് ഒരാളെ, ഞാൻ ആളെ പേരിപ്പോ പറയുന്നില്ല. അപ്പൊ അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിലായിട്ടും അതുപോലെ യഖ്ലത്തിലായിട്ടും ഒക്കെ പല സംഭവങ്ങൾ പലരും അവകാശപ്പെട്ടുകൊണ്ട് അഹ്ലുസുന്നത്ത് വൽ ജമാഅയുടെ ശരിയായ ആദർശങ്ങൾക്കെതിരെ ഈ മോതിരങ്ങൾ ധരിച്ച് അതുപോലെ വിലായത്ത് അവകാശപ്പെട്ട് ഇൽഹാമുകൾ പറഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിതകാലത്ത് പഠിപ്പിച്ച ദീനിന്റെ ആശയങ്ങൾക്കെതിരെ കശ്ഫി ഇൽഹാമു പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പലരും പല സ്ഥലത്തും അതുപോലെ രംഗത്ത് വരുന്നുണ്ട് എന്ന കാര്യവും കൂടി നമ്മളൊക്കെ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിയും കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയങ്ങളും ആദർശങ്ങളും നമ്മുടെ അയിമത്ത് പഠിപ്പിച്ചു തന്ന അത് ഫോളോ ചെയ്തുകൊണ്ട് നമ്മുടെ ഉസ്താദുമാരുടെ വഴിയിൽ പ്രവർത്തിക്കുവാനും ജീവിക്കുവാനും തൗഫീഖ് ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.